ഫെബ്രുവരി 14-നാണ് കോഴിക്കോടത്തെ ബോബി ചെമ്മണ്ണൂരിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി കുംഭമേളയിൽ വൈറലായ മൊണാലിസയെ കൊണ്ടുവന്നത്. ഒരുപാട് ആളുകൾ തന്നെയാണ് മൊണാലിസയെ കാണാനെത്തിയത്. മാത്രമല്ല, ഇത് ബോബി ചെമ്മണ്ണൂരിന്റെ തികച്ചും വ്യത്യസ്തമായ ഒരു മാർക്കറ്റിംഗ് കൂടിയാണ്. എന്നാൽ മൊണാലിസ വന്നതോടുകൂടി ഇനി ഹണി റോസിനെ ആരും വിളിക്കില്ല, ഹണി റോസിന് ഇനി മുതൽ ഇനോഗ്രേഷൻ ഒന്നും കിട്ടില്ല, ഇത് ഹണി റോസിന് ലഭിച്ച ശിക്ഷയാണ് എന്നൊക്കെയുള്ള കമന്റുകളായിരുന്നു സോഷ്യൽ മീഡിയ മുഴുവൻ. ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇപ്പോൾ ആദ്യമായി honey rose തന്നെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. ഈ അടുത്തിടെ മനോരമയിൽ നൽകിയ ഒരു അഭിമുഖത്തിലാണ് താരം ഇക്കാര്യത്തോട് പ്രതികരിച്ചത്. അതായത് honey rose ഇല്ലെങ്കിലും ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ അല്ലെങ്കിൽ വേറെ ആളെ കിട്ടും എന്ന രീതിയിലാണ് പലരും പറയുന്നത്. എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് honey rose പറയുന്നതെന്നും കുംഭമേളയിൽ വൈറലായ മൊണാലിസയാണ് ഇത്തവണ ബോബി ചെമ്മണ്ണൂരിന്റെ ഉദ്ഘാടനത്തിന് എത്തിയത്, ഇതിനെ എങ്ങനെയാണ് കാണുന്നതെന്ന് കേട്ടപ്പോൾ താൻ ഈ ഒരു കാര്യം അറിഞ്ഞതേയില്ല, ഇപ്പോഴാണ് അറിയുന്നത്, ഞാനിതൊന്നും ശ്രദ്ധിക്കാറേയില്ല എന്നായിരുന്നു പുള്ളിയുടെ മറുപടി. മാത്രമല്ല, honey rose പറഞ്ഞ മറ്റൊരു കാര്യം, പലരും എന്നെ വസ്ത്രധാരണത്തിന്റെ പേരിലൊക്കെ വിമർശിക്കുന്നുണ്ട്. ഞാൻ അങ്ങനെയൊന്നും മോശം വസ്ത്രം ധരിച്ച് ഒരിടവും പോയിട്ടില്ല. ഇതിനെ വേറൊരു രീതിയിലാക്കി വസ്ത്രത്തിന്റെ പേരിൽ നീ അനുഭവിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ആളുകൾ എന്നെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതൊന്നും ഏൽക്കില്ല എന്നാണ് ഹണിയുടെ മറുപടി. ജനങ്ങൾ ഇപ്പോഴും തന്റെ കൂടെയാണ് എന്നാണ് honey rose പറയുന്നത്. കാരണം ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് പേരാണ് തന്റെ അടുത്ത് വന്നുകൊണ്ട് ഹണി ചെയ്തത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്, നല്ലൊരു ധൈര്യത്തോടു കൂടിയാണ് ആ കാര്യം ചെയ്തത് എന്ന് പറയുമ്പോൾ തനിക്ക് വല്ലാത്ത സന്തോഷമുണ്ടെന്നും ഇപ്പോഴും ജനങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിന്റെ തെളിവാണ് എന്നും താരം പറയുന്നു.